കർത്താവിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവനാമത്തിൽ വന്ദനം. ചില ആളുകൾ പറയുന്നത് പുതിയ നിയമത്തിൽ ശബത്ത് കാണാനില്ല എന്നാണ്. എന്തുകൊണ്ടാണ് അവർ ശബത്ത് കാണാത്തത്? അവർ സത്യത്തിനെതിരെ കണ്ണടയ്ക്കുകയാണ്. സത്യം തിരിച്ചറിയുവാൻ അവർക്ക് താല്പര്യമില്ല എന്നുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം മുതൽ വെളിപ്പാട് വരെയുള്ള 27 പുതിയ നിയമ പുസ്തകങ്ങളിൽ 55 പ്രാവശ്യം ശബത്ത് എന്ന പദം ഉപയോഗിച്ച് കാണുന്നുണ്ട്. ചില വാക്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. ലൂക്കോസ് 4:16 യേശുവിനെക്കുറിച്ചാണ്. അവൻ വളർന്ന നസറത്തിൽ വന്നു, ശബത്തിൽ തൻ്റെ പതിവ് പോലെ പള്ളിയിൽ ചെന്ന് വായിപ്പാൻ എഴുന്നേറ്റ് നിന്നു. അപ്പോൾ ശബത്ത് ഒരു ആരാധന ദിവസം എന്നുള്ള ആ അവസ്ഥയിൽ നിന്ന് ഞായറാഴ്ചയിലേക്ക് ഒരു മാറ്റം ഉണ്ടാകുവാൻ കർത്താവ് ഉദ്ദേശിച്ചിരുന്നെങ്കിൽ തീർച്ചയായും കർത്താവ് അത് പറയുമായിരുന്നു. അങ്ങനെ ഒരു കാര്യം നമ്മൾ തിരുവചനത്തിൽ കാണുന്നില്ല. പൗലോസിൻ്റെ പതിവെന്തായിരുന്നുവെന്ന് അപ്പോസ്തല പ്രവൃത്തികൾ 17-ാം അധ്യായം 2-ാം വാക്യത്തിൽ കാണുന്നു. തെസ്സലോനിക്കയിൽ വെച്ചാണ് പൗലോസ് പതിവ് പോലെ അവരുടെ അടുക്കൽ ചെന്നു 3 ശബത്തിൽ തിരുവെഴുത്തുകളെ ആധാരമാക്കി അവരോട് വാദിച്ചു. ശബത്തിൽ ആരാധനയ്ക്ക് പോവുക എന്നുള്ളത് പൗലോസിൻ്റെ പതിവായിരുന്നു. കർത്താവ് യേശു ക്രിസ്തു വർഷങ്ങൾക്ക് ശേഷം യെരൂശലേമിൽ സംഭവിക്കാൻ പോകുന്ന ഒരു നാശത്തെക്കുറിച്ച്, ഓടിപ്പോകേണ്ട അവസ്ഥയെക്കുറിച്ച് ഒരു മുന്നറിയിപ്പ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. മത്തായിയുടെ സുവിശേഷം 24-ാം അധ്യായം 20-ാം വാക്യം. എന്നാൽ നിങ്ങളുടെ ഓടിപ്പോക്ക് ശീതകാലത്തോ ശബത്തിലോ സംഭവിക്കാതിരിപ്പാൻ പ്രാർത്ഥിപ്പിൻ. ആരാധന ദിവസം 7-ാം ദിവസത്തിൽ നിന്ന് 1-ാം ദിവസത്തിലേക്ക് മാറ്റുവാൻ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ ഈ തരത്തിലുള്ളതായ ഒരു പ്രസ്താവനയ്ക്ക് പ്രസക്തിയില്ല. അങ്ങനെ ഒരു കാര്യം ദൈവത്തിൻ്റെ പദ്ധതിയിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് നമ്മൾ കാണുന്നത്. ലൂക്കോസ് സുവിശേഷം 23:56, സുഗന്ധവർഗവും പരിമള തൈലവും ഒരുക്കി കൽപ്പന അനുസരിച്ച് ശബത്തിൽ സ്വസ്ഥമായിരുന്നു. എങ്ങനെയാണ്? And they returned and prepared spices and ointments and rested the Sabbath day according to the commandment. അപ്പോൾ തൻ്റെ ശിഷ്യന്മാരോട് ശബത്ത് ദിവസത്തിനൊരു മാറ്റം വരാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ ഉദ്ദേശിക്കുന്നുണ്ട് ഒരു സൂചന കർത്താവ് നൽകിയില്ല എന്നാണ് ഈ വാക്യത്തിൽ നിന്ന് നമ്മൾ കാണുന്നത്. കാരണം എത്ര വലിയ ഒരു എമർജൻസി സാഹചര്യമായിട്ടും അവരെന്ത് ചെയ്തു? ശബത്ത് കഴിയുന്നത് വരെ അവർ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം അവർ മാറ്റിവെച്ചു എന്നുള്ളതാണ്.
ലൂക്കോസിൻ്റെ സുവിശേഷം പെന്തക്കോസ്ത് കഴിഞ്ഞ് 30 ഓളം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എഴുതപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ആ കാലങ്ങളിൽ എങ്ങും തന്നെ ശബത്ത് ആരാധന ദിവസം, വിശ്രമ ദിവസം എന്നുള്ള അതിൻ്റെ സ്റ്റാറ്റസിന് എന്തെങ്കിലും മാറ്റം വന്നതായി ലൂക്കോസിൻ്റെ എഴുത്തിൽ നിന്ന് യാതൊരു സൂചനയും നമ്മൾ കാണുന്നില്ല. അപ്പോസ്തല പ്രവൃത്തികളിൽ 18-ാം അധ്യായം 1-ാമത്തെ വാക്യം, അനന്തരം അവൻ അഥേന വിട്ട് കൊരിന്തിൽ ചെന്നു. പൗലോസിൻ്റെ യാത്രയുടെ സമയത്താണ്. രണ്ടാമത്തെ വാക്യം, യഹൂദന്മാരെല്ലാവരും റോമനഗരം വിട്ടുപോകണമെന്ന് ക്ലൗദ്യോസ് കൽപ്പിച്ചതുകൊണ്ട് ഇറ്റലിയിൽ നിന്ന് ആ ഇടയ്ക്ക് വന്നവനായി പൊന്തോസ്കാരൻ അക്വിലാസ് എന്ന പേരുള്ള ഒരു യഹൂദനെയും അവൻ്റെ ഭാര്യ പ്രിസ്കില്ലയെയും കണ്ടു അവരുടെ അടുക്കൽ ചെന്നു. അപ്പോസ്തല പ്രവൃത്തികൾ 18:3. തൊഴിലൊന്നാകൊണ്ട് അവൻ അവരോടുകൂടെ പാർത്തു വേല ചെയ്തു പോന്നു, തൊഴിലോ കൂടാരപ്പണിയായിരുന്നു. നാലാമത്തെ വാക്യം, എന്നാൽ ശബത്ത് തോറും അവൻ പള്ളിയിൽ സംവാദിച്ചു, യഹൂദന്മാരെയും യവനന്മാരെയും സമ്മതിപ്പിച്ചു. യഹൂദന്മാരെ മാത്രമല്ല യവനന്മാരെയും ശബത്ത് തോറുമാണ് പൗലോസ് കൂടിക്കാണുന്നത്. എന്നിട്ട് അപ്പോസ്തല പ്രവൃത്തി 18-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ, അങ്ങനെ പൗലോസ് അവൻ ഒരാണ്ടും 6 മാസവും അവരുടെ ഇടയിൽ ദൈവവചനം ഉപദേശിച്ചുകൊണ്ട് താമസിച്ചു. ഒരാണ്ടും 6 മാസവും എന്ന് പറഞ്ഞാൽ 18 മാസ കാലയളവിൽ 78 ശബത്ത് ആണ് വരുന്നത്. അപ്പോസ്തല പ്രവൃത്തികളിൽ ആകെ 84 ശബത്ത് കൂട്ടായ്മകളെക്കുറിച്ച്, കൂടിവരവുകളെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. പൗലോസും ആ കൂടെ ഉണ്ടായിരുന്നവരും 6 ദിവസം അവർ പ്രവർത്തിക്കുകയും ആരാധനയ്ക്കും വിശ്രമത്തിനും വേണ്ടി 7-ാം ദിവസം ഒഴിഞ്ഞിരിക്കുകയും ചെയ്തു, മാറ്റിവെക്കുകയും ചെയ്തു. അതല്ലാതെ ആഴ്ചതോറുമുള്ള വിശ്രമ ദിവസത്തിന് 7-ാം ദിവസത്തിൽ നിന്നൊരു മാറ്റം വന്ന കാര്യം പൗലോസിന് അറിവില്ല. അല്ല എങ്കിൽ തീർച്ചയായും അത് നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിൽ അങ്ങനെ ഒരു മാറ്റത്തിൻ്റെ സൂചന രേഖപ്പെടുത്തി കാണേണ്ടതായിരുന്നു. അങ്ങനെ നമ്മൾ കാണുന്നില്ല. എബ്രായ ലേഖനം 4-ാം അധ്യായം 4-ാമത്തെ വാക്യത്തിൽ 7-ാം നാളിൽ ദൈവം തൻ്റെ സകല പ്രവൃത്തികളിൽ നിന്ന് നിവർത്തനായി എന്ന് 7-ാം നാളിനെക്കുറിച്ച് ഒരിടത്ത് പറഞ്ഞിരിക്കുന്നു. എബ്രായർ 4:5, എൻ്റെ സ്വസ്ഥതയിൽ അവർ പ്രവേശിക്കുകയില്ല എന്നിവിടെ പിന്നെയും അരുളി ചെയ്യുന്നു. 6-ാം വാക്യം, അതുകൊണ്ട് ചിലർ അതിൽ പ്രവേശിപ്പാൻ ഇടശേഷിച്ചിരിക്കയാലും മുൻപേ സദ്വർത്തമാനം കേട്ടവർ അനുസരണക്കേട് നിമിത്തം പ്രവേശിക്കാതെ പോയാലും Entered not in because of unbelief. അവരുടെ അവിശ്വാസം കാരണം, അവരുടെ അനുസരണക്കേട് കാരണം അവർക്ക് ആ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നില്ല. ഇവിടുത്തെ പരാമർശവും ശബത്ത് നിലനിൽക്കുന്നു എന്നുള്ള സൂചനയാണ് നൽകുന്നത്. അതല്ലാതെ ശബത്തിന് എന്തെങ്കിലും മാറ്റം വന്നതായ ഒരു സൂചന ഇവിടെ കാണുന്നില്ല. വെളിപ്പാട് പുസ്തകം 1-ാം അധ്യായം 10-ാമത്തെ വാക്യം, കർത്തൃ ദിവസത്തിൽ ഞാൻ ആത്മവിവശനായി. എന്താണ് the Lord's day? യെശയ്യാ പ്രവചനം 58-ാം അധ്യായം 13-ാം വാക്യം, നീ എൻ്റെ വിശുദ്ധ ദിവസത്തിൽ നിന്റെ കാര്യാദികൾ നോക്കാതെ ശബത്തിൽ നിന്റെ കാലടക്കി വെച്ച് ശബത്തിനെ ഒരു സന്തോഷമെന്നും യഹോവയുടെ വിശുദ്ധ ദിവസത്തെ ബഹുമാനയോഗ്യമെന്നും പറയുകയും നിന്റെ വേലയ്ക്ക് പോകുകയോ നിന്റെ കാര്യാദികളെ നോക്കുകയോ വ്യർത്ഥ സംസാരത്തിൽ നേരം പോക്കുകയോ ചെയ്യാതെ വണ്ണം അതിനെ ബഹുമാനിക്കുകയും ചെയ്യുമെങ്കിൽ my holy day, എൻ്റെ വിശുദ്ധ ദിവസം എന്ന് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ മനുഷ്യനുണ്ടാക്കിയതായ ഡിക്ഷണറിയിൽ Lord's day first day of the week എന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ ബൈബിളിൽ ലോർഡ്സ് ഡേ എന്ന് പറയുന്നത് സൃഷ്ടാവായ ദൈവം അനുഗ്രഹിച്ച് ശുദ്ധീകരിച്ച് വേർതിരിച്ച ആ ദിവസമല്ലാതെ വേറൊന്ന് ആകുന്നതിന് യാതൊരു സാധ്യതയുമില്ല. അപ്പോൾ വെളിപ്പാട് പുസ്തകത്തിൽ കാണുന്നതായ കർത്തൃ ദിവസം യഹോവയുടെ വിശുദ്ധ ശബത്തിനെയാണ് സൂചിപ്പിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് 10 കൽപ്പനകൾക്ക് മാറ്റം വന്നിട്ടില്ല. വിശുദ്ധ ശബത്തിനെ കുറിക്കുന്ന 4-ാം കൽപ്പന അങ്ങനെ തന്നെ നിലനിൽക്കുന്നു. നാം ദൈവത്തോട് വിശ്വസ്തരായി ദൈവത്തിൻ്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നതിൽ ഉറച്ചു നിൽക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, കർത്താവിൻ്റെ വചനത്തിനായി തിരുനാമത്തിന് സ്തോത്രം. ദൈവവചനത്തിൽ ഞങ്ങൾ ഉറച്ചു നിൽപ്പാൻ, വിശ്വസ്തയോടെ കർത്താവിൻ്റെ കൽപ്പനകളെ പ്രമാണിപ്പാൻ അടിയങ്ങളെ പ്രാപ്തരാക്കണമേ. കർത്താവിൻ്റെ നാൾ വരെ ഞങ്ങൾ വിശ്വസ്തരായി നിലനിൽപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു നാമത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.